ദീപേ, ദീപേ,
ഉം, എന്താ പറ, എന്തിനാ രാവിലെ തന്നെ ബഹളം വെക്കുന്നെ?
എനിക്കൊന്ന് പുറത്ത് പോണം. നീ ആ ഡോറിന് ലോക്ക് ചെയ്തേ.
ഉം.
എന്തെന്നാണ് ഈ ഊ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ?
ഉം.
പെട്ടെന്ന് വാ.
എന്തിനാ നിങ്ങൾ കിടന്ന് ബഹളം വെക്കുന്നെ? എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. നിങ്ങൾ തന്നെ പുറത്തു പോയിട്ട് ഡോറ് ലോക്ക് ചെയ്യ്. ചെല്ല്.
എടി, പുറത്തുനിന്ന് ഞാൻ ഡോർ ലോക്ക് ചെയ്ത് പോയാലേ പെട്ടെന്ന് നിനക്കൊരു എമർജൻസി ഉണ്ടായാൽ അത് പ്രശ്നമാവില്ലേ? വാ, വന്ന് ആ ഡോർ ലോക്ക് ചെയ്യേ.
ഉം.
എടി, ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാലേ കുടുംബം നശിച്ചു പോവും. ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് പോടി.
എന്താ ഏട്ടാ? ഉം. ശരി, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പുറകെ വന്നോളാം.
ഓ
ഉം.
ദീപേ, പറയുന്ന കേക്കേ, വന്ന് ഡോർ ലോക്ക് ചെയ്യേ.
ആ വരാ ഏട്ടാ, ഒച്ച എടുക്കല്ലേ.
ഓ
രാവിലെ തന്നെ ഒച്ച എടുത്തോളും.
ആ, ഇതെന്താ കതക് തുറന്നു കിടക്കുന്നത്? അവളോട് ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. ഇപ്പോഴും കിടന്ന് ഉറക്കമാണെന്നാ തോന്നുന്നേ. ഷൂ, ഇവിടെ കൊണ്ടൊക്കെ അങ്ങോട്ട് ചെല്ലട്ടെ ഞാൻ. ആ, ആരാ ഇവൻ? ഡാ, എടി ദീപേ, ആരടി ഇവൻ?
ആ? ആ, ആ, ശരിയാണല്ലോ, ആരാ ഇത്?
ഞാൻ ചോദിച്ചിട്ട് മറുപടി വേടി. ആരടി ഇവൻ? ഞാനറിയാം എത്ര നാളായടി ഈ കൂത്ത് തുടങ്ങിട്ടെ. ഞാൻ പുറത്തു പോകുമ്പോ ഇവനെ വിളിച്ചു വരുത്തിയിട്ട് രണ്ടുപേരും കൂടെ ഉണ്ടാക്കായിരുന്നല്ലേ?
ഏട്ടാ, ഇതാരെന്ന് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ എന്താ ഈ പൊട്ടനാണെന്ന് വിചാരിച്ചോ? മര്യാദയ്ക്ക് സത്യം പറയടി.
ഞാൻ പറയുന്ന ദയവേത് വിശ്വസിക്ക്. ഇവൻ ആരെന്ന് പോലും എനിക്കറിയില്ല. ഇവൻ എങ്ങനെ എന്റെ ബെഡ്റൂമിൽ എത്തിയെന്ന് പോലും എനിക്കറിയില്ല.
<laughs> ഇതൊക്കെ തെരുവിലൊരു ഭ്രാന്തനുണ്ട്, അവരോട് പോയി പറയേ. ഇവൻ എങ്ങനെ ഇതിനകത്ത് കയറി നിനക്കറിയില്ലല്ലേ? എന്നിട്ട് നീ അറിയാതെ നിന്റെ ബെഡിലും കയറി കിടന്നു.
എന്നെ വിശ്വസിക്കേട്ടാ, ഇങ്ങനെ സംശയിക്കല്ലേ. അത്രയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ അവനോട് എന്നെ ചോദിക്ക്.
ആ,
എടാ എഴുന്നേക്ക്, നിന്നോടാ എനിക്കെന്നല്ലേ പറഞ്ഞേ.
എണീറ്റ് പോടാ. ആരാണ് നീ?
അതെ, നിങ്ങൾ രണ്ടുപേരും ആരാ?
ആ,
എന്റെ റൂമിൽ എന്തെടുക്കുവാണ്?
എന്തോന്ന്?
എന്താടാ എന്താടാ നീ പറഞ്ഞത്? ഇത് നിന്റെ വീടാണെന്നോ? ഇത് എന്റെ വീടാടാ. അടുത്തിരിക്കുന്ന എന്റെ ഭാര്യ, നോക്ക്.
ഉം.
എന്താ പറഞ്ഞേ? ഇത് നിങ്ങളുടെ വീടാണോ?
ആ
അപ്പൊ ഇത് എന്റെ വീടല്ലേ?
എടാ, ഇത് എന്റെ വീടാടാ. നീ എങ്ങനെ ഇതിനകത്ത് വന്നത്?
അയ്യോ, സോറി ട്ടോ
സോറിയോ? ദീപ, എന്തിനാ ഇവൻ സോറി പറയുന്നത്?
സർ, എനിക്ക് ഓർമ്മക്കുറവുണ്ട് സർ.
എന്നോട് ചോദിച്ചാ?
ആ,
അതുകൊണ്ടാണ് ഇതുപോലെ ആരെങ്കിലും വാതിൽ തുറന്നു വെച്ചിരുന്നെങ്കിൽ അത് എന്റെ വീടാന്ന് വിചാരിച്ച് അകത്തേക്ക് വന്നേക്കും സർ.
എന്തോന്ന് സത്യമാണോ?
Sorry sir. സത്യമാണ് സർ, ഇതൊന്നും ആദ്യമായിട്ടല്ല സർ. ഇതുപോലെ എനിക്ക് കുറേ പ്രാവശ്യം നടന്നിട്ടുണ്ട്. വീട്ടുകാർ വന്ന് വഴക്ക് കൂടുന്നവരെ അത് എൻ്റെ വീടാന്ന് വിചാരിച്ചു പോവും. എന്നറിയാതെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു പോയി സർ. Sorry sir.
എടാ, നീ പറഞ്ഞൊക്കെ സത്യമല്ലേ?
ആ, സത്യമാണ് സർ. ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതാണ് സാർ എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. വേണമെങ്കിൽ കണ്ടു നോക്കൂ സാർ.
ഉം.
ശരി, നീ ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്. ഇനി ഇങ്ങോട്ടേക്ക് വരരുത് കേട്ടോ.
ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് സാർ. എന്നോട് ക്ഷമിച്ചേക്ക്. Sorry sir, bye sir. പിന്നെ കാണാവേ.
ആ,
പോയിട്ട് വരാം സാർ.
പോയിട്ട് വരാമെന്നോ? എന്തോന്ന് പിന്നെ കാണാമെന്നോ? എന്റെ അമ്മേ, ഇപ്പൊ കണ്ടല്ലോ, ഇതാ ഞാൻ എപ്പോഴും പറയുന്നത്, ഡോർ ലോക്ക് ചെയ്യ്, ഡോർ ലോക്ക് ഇടാതിരിക്കാനായിട്ട്. എന്റെ വാക്ക് നീ എപ്പോഴും കേട്ടിട്ടുണ്ടോ? കണ്ടില്ലേ, തിരിച്ചു വരാന്ന് പറഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? ഹാപ്പി ആയോ നീ?
വരട്ടെ ഏട്ടാ, ഡോറ് ലോക്ക് ചെയ്തോളാം.
എന്തോന്ന് എന്താ പറഞ്ഞേ? പോരട്ടെന്നോ? എടീ,
ആ, ആ, ഡോറ് ലോക്ക് ചെയ്താ അവരെങ്ങനെ അകത്ത് കയറാൻ പറ്റും? അതാ ഞാൻ ഉദ്ദേശിച്ചെ.
ആയിരം പെണ്ണുങ്ങളെ കൂടുതൽ തപ്പിയെടുത്തത് എന്റെ അപ്പൻ. അയാളെ പറഞ്ഞാ മതിയല്ലോ.
ആ.
ഇങ്ങനെ ശൂർപ്പണയെ പോലെ കിടന്നുറങ്ങിയാലുണ്ടല്ലോ, അതോടുകൂടി ഈ കുടുംബം നശിച്ചു പോകും.
ആ.
സാർ, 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 ആളെ കാണാനില്ലല്ലോ. Sir, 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 sir.
നിങ്ങളോ?
ആ.
ഇരിക്കേ.
ഉം. സാർ, ഞാൻ വേണമെങ്കി സഹായിക്കാം.
വേണ്ട, സാരമില്ല. പറയൂ മാഡം, ഓഫീസിലെ വർക്കൊക്കെ ശരിയായിട്ട് പോകുന്നുണ്ടോ?
ഒരു പ്രശ്നവും ഇല്ല സാർ. സാറില്ലാത്ത ഒരു കുറവേ ഉള്ളൂ. നമ്മുടെ ഓഫീസിൽ ജോലിയെടുക്കുന്നവര് പറഞ്ഞാ അറിഞ്ഞെ നിങ്ങൾക്ക് ഫീവർ വന്നിട്ട് രണ്ട് ദിവസായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നെന്ന്. ഇന്ന് അവിടെ വന്ന് കാണാനിരുന്നതാ സാർ. അപ്പോഴാണ് ഇന്ന് രാവിലെ ഡിസ്ചാർജ് ആയെന്നറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. ഇപ്പോ എങ്ങനെയുണ്ട് സാർ? പെട്ടെന്നെന്താ പറ്റിയേ?
അങ്ങനെ ടെൻഷൻ അടിക്കണ്ട മാഡം, ഒരു ടൈഫോയിഡ് വന്നതാ.
ഓ, ഞാൻ ഒരുപാട് പേടിച്ചുപോയി. ഇപ്പൊ നിങ്ങക്ക് ക്യൂർ ആയോ സാർ?
രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെന്റ് എടുത്തു.
ഉം.
ഇനിയൊരു രണ്ട് ദിവസം വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്താൽ ശരിയായിക്കോളും.
അയ്യയ്യോ, അപ്പൊ നിങ്ങക്കിന്ന് ഓഫീസിൽ വരാൻ പറ്റില്ലേ?
വരാൻ പറ്റില്ല, ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും വീട്ടിൽ റെസ്റ്റ് എടുത്തേ മതിയാകൂ.
അങ്ങനെയാണോ? ശരി സാർ.
ആ,
ആ, അല്ല സാർ, നിങ്ങടെ വീട്ടിൽ വേറാരുമില്ലേ?
ആരുമില്ല, എനിക്കങ്ങനെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
അങ്ങനെയാണോ?
ഞാൻ നിങ്ങള് ഭാര്യയും കുട്ടികളുമായി ഫാമിലി ആയിട്ടുണ്ടാവുന്നാ വിചാരിച്ചെ.
ആരുമില്ല. വൈഫിന് എന്നോട് ജീവിക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു പോയി.
അങ്ങനെയാണോ? അവര് പോയേന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്കാണോ സർ?
ആ അതെ, ഞാൻ ഈ വീട്ടിൽ തനിച്ച് തന്നെയാണ്. രാവിലെ ഒരു വേലക്കാരി അമ്മ വരും. വീട്ടുജോലിയും പാചകമെല്ലാം ചെയ്തിട്ടങ്ങ് പോകും.
ഓഹോ, സോറി സർ.
നിങ്ങളെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരാമോ?
എന്താ സർ?
കിച്ചണിൽ ഹോട്ട് വാട്ടർ ഉണ്ട്, കുറച്ചെടുത്തോണ്ട് വരാമോ? ടാബ്ലറ്റ് അടിക്കാനുള്ള സമയമായി.
ദാ ഇപ്പ പോയി കൊണ്ടുവന്ന് തരാം സർ.
ആ മാഡം, മാഡം, മാഡം വെള്ളം എടുത്തോണ്ട് വരുമ്പോൾ ആ ഷെൽഫിൽ ടാബ്ലറ്റ് ഇരിപ്പുണ്ട്.
ആ. ആ പറഞ്ഞോളൂ സർ.
ദയവേത് അതും കൂടി എടുത്തോണ്ട് വരാമോ?
ആ ആയിക്കോട്ടെ സർ. ഉം, ഇതാ സർ.
ആ ആ, അയ്യോ ഇരിക്കും മാഡം.
ആ.
ആ, മാഡം,
ഉം, പറഞ്ഞോളൂ സർ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കൂ സർ.
നിങ്ങളും തനിച്ചല്ലേ കഴിയുന്നേ?
അല്ല സർ, എൻറെ ഹസ്ബൻഡ് ഫോറിനിൽ ജോലിയെടുക്കുവാ. ടു ഇയേഴ്സിൽ ഒരിക്കൽ വീട്ടിൽ വന്നു പോകും.
എന്താണ് മാഡം എന്നോടെന്തിനാ ഈ കള്ളം പറയുന്നത്? നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും തമ്മിൽ ഡിവോഴ്സ് ആയെന്നുള്ള കാര്യം എനിക്കറിയാം. ഓഫീസിൽ പോലും എല്ലാവരോടും കള്ളമാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണത്?
പേടികൊണ്ടാ സർ. ഒരു പെണ്ണിന് ഭർത്താവില്ലെന്നറിഞ്ഞാൽ അവളെ ഈ സമൂഹം ഏത് കണ്ണോട്ടത്തിലാ നോക്കാന്ന് സാറിനറിയില്ലേ? അതുകൊണ്ടാണ് ഓഫീസില്, വീട്ടില് അങ്ങനെ എല്ലാവരോടും എൻറെ ഹസ്ബൻഡ് ഫോറിനിലാണെന്ന് പറഞ്ഞു വച്ചിരിക്കുന്നെ.
ഓക്കെ മാഡം, നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഞാൻ തെറ്റിദ്ധരിക്കില്ല, ചോദിച്ചോളൂ സർ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് ഇല്ല, എനിക്ക് എൻ്റെ ഭാര്യയും കൂടെയില്ല. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടും കൂടെ കല്യാണം കഴിച്ചാലോ?
എന്താ സാർ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
അതേന്നേ, എനിക്കും കുട്ടികളാരുമില്ല. നിങ്ങളും ഒരു മകനെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ മൂന്ന് പേര് ഹാപ്പി ആയിരിക്കും. ഈ മൗനത്തിന് എന്താണ് അർത്ഥം?
ഞാൻ എൻറെ മകനോട് സംസാരിച്ചിട്ട് പറയാം സർ. എൻറെ മകനും ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെയാണ്.
ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മകനോട് സംസാരിച്ചിട്ട് തീരുമാനം എന്താണെന്ന് പറയൂ. ഞാൻ നിങ്ങളുടെ ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും.
ഓക്കേ സർ, ഞാൻ പുറപ്പെടട്ടെ, സമയായി.
ആ ആ ഒരു മിനിറ്റ്.
ആ.
നല്ലപോലെ ആലോചിച്ച് ഒരു പോസിറ്റീവായ തീരുമാനം എടുക്കണം. ഓക്കെയാ?
ആ, ഓക്കേ സർ.
ഉം.